നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. MSD അടുത്ത സീസണിൽ IPL കളിക്കുമോ? സ്വാഭാവികമായും ആരാധകരുടെ മനസ്സിലുണ്ടാകുന്ന ചോദ്യമാണ് ഇത്. കഴിഞ്ഞ ദിവസം വരെ IPL റീടെൻഷനുമായി ബന്ധപ്പെട്ട് അഞ്ചോ ആറോ താരങ്ങളെ ഒരു ടീമിന് നിലനിർത്താൻ കഴിഞ്ഞാൽ MSD അടുത്ത സീസണിൽ കളിക്കുമെന്നുള്ള കാര്യം CSK ഓണർമാർ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസമാണ് BCCI IPL ഓണറുമായുള്ള മീറ്റിംഗ് നടത്തിയിരുന്നത്. മറ്റ് സോഴ്സുകളിൽ നിന്ന് ലഭിക്കുന്ന വാർത്തകളനുസരിച്ച് അഞ്ചോ ആറോ താരങ്ങളെ തന്നെ റീറ്റെയിൻ ചെയ്യാനുള്ള അനുമതിയായിരിക്കും BCCI നൽകുക എന്ന് ഏകദേശം വ്യക്തമായി കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ MSD അടുത്ത സീസണിൽ കളിക്കും. ഇപ്പോഴിതാ MSD തന്നെ തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. MSD പറയുന്നത് ഇങ്ങനെയാണ്: ഈ കാര്യത്തെക്കുറിച്ച് തീരുമാനമെടുക്കാൻ ഇനിയും സമയങ്ങളേറെയുണ്ട്. എന്റെ തീരുമാനം എന്തു തന്നെയായാലും അത് പ്ലെയർ റീടെൻഷനെ അനുബന്ധിച്ചായിരിക്കും. അഞ്ചോ ആറോ താരങ്ങളെ നിലനിർത്താൻ സാധിച്ചാൽ ഞാൻ അടുത്ത സീസണിൽ കളിക്കും. എന്നാൽ ആ ബോൾ ഇപ്പോൾ നമ്മളെ കോർട്ടിലല്ല, അത് തീരുമാനമെടുക്കേണ്ടത് BCCI ആണെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ ഞാൻ കളിക്കുന്നത് CSK ടീമിന്റെ പൂർണ്ണ ഉത്തരവാദിത്വത്തോടു കൂടിയാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇങ്ങനെ വന്നാൽ അടുത്ത സീസണിൽ MSD കളിക്കുമെന്നുള്ള കാര്യത്തിൽ ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. അദ്ദേഹത്തിന് മനസ്സിലിപ്പോഴും വിരമിക്കാൻ ഉദ്ദേശമില്ലെന്ന് വ്യക്തമായി കഴിഞ്ഞു. ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം ഇങ്ങനെ സംസാരിക്കുമായിരുന്നില്ല. ഈയൊരു പ്രഖ്യാപനം ആരാധകരുടെ മനസ്സിൽ വളരെയേറെ സന്തോഷമുളവാക്കിയിരിക്കുകയാണ്. ഇനി ഒന്നു മാത്രം അറിഞ്ഞാൽ മതി BCCIയുടെ നിലപാടെന്തെന്ന്. പക്ഷേ BCCIയുടെ നിലപാടെന്തെന്ന് ഇനിയും അവർ വ്യക്തമാക്കിയിട്ടില്ല. അഞ്ചോ ആറോ താരങ്ങളെ മാത്രം നിലനിർത്തിയാൽ MSD അടുത്ത സീസണിൽ കളിക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾക്ക് വേണ്ടി.